Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? സന്തോഷമാണോ? ഹാപ്പിയാണോ? അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ എന്തിനെ കുറിച്ചിട്ടാണെന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ആക്ച്വലി നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും തന്നെ കോമൺ ആയിട്ട് ഒരുപാട് നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് കുറേ മിസ്റ്റേക്സുകൾ സംഭവിക്കാം. നമ്മൾ പാർലറിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റ് പറയുന്ന സമയത്ത് ആ ട്രീറ്റ്മെൻറ്റ് എൻ്റെ സ്കിന്നിന് എനിക്ക് ഓക്കെ ആണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ പറ്റുന്ന ഒരു മിസ്റ്റേക്കിൽ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ സ്കിന്നിൽ കൊടുക്കുന്ന ഹാർഷായിട്ടുള്ള കെമിക്കൽ യൂസ് ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ഏതാണ് മാം എന്ന് നമുക്ക് നിങ്ങൾക്ക് തോന്നാം. സോ നമ്മൾ ചെയ്യുന്നത് നമുക്കെപ്പോഴും വീട്ടിലൊരു ഫംഗ്ഷൻ വന്നാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ പെട്ടെന്ന് പോകുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ യാത്ര കഴിഞ്ഞ് വന്നു, അപ്പോഴൊക്കെ നമ്മൾ സ്കിന്നിനെ ഒന്ന് റീഫ്രഷ് ചെയ്യാനും പെട്ടെന്ന് ഇൻസ്റ്റൻറ്റ് ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഫെയർ ആകുന്നുള്ള തെറ്റിദ്ധാരണയിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയില്ലേ? ബ്ലീച്ച് ചെയ്യുക എന്നുള്ളത് അല്ലേ? അപ്പോൾ ബ്ലീച്ച് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്താണെന്ന് വെച്ചാൽ, ഞാൻ പണ്ട് മുതലേ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരുപാട് പേര്, അതും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് സിറ്റികളിലുള്ള പാർലറിലെല്ലാം ഇച്ചിരി കുറവാണ്. അതല്ലാത്ത അവിടെയൊക്കെയെന്ന് വെച്ചാൽ എല്ലാ പാർലറിലും ഈ പറഞ്ഞ പോലെ നമ്മൾ ബ്ലീച്ച് ചെയ്യുന്നുണ്ട്. ബ്ലീച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്ന് വെച്ചിട്ട് എല്ലാ പാർലറിലും അറിയാതെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ ക്ലയൻറ്റ്സ് ആവശ്യപ്പെടുന്നുണ്ട് ഞങ്ങൾക്ക് ബ്ലീച്ച് വേണമെന്നുള്ളത്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു കൊടുത്താൽ പോലും ക്ലയൻറ്റ്സ് പറയാറുണ്ട് ബ്ലീച്ച് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് എന്താണെന്ന് ആദ്യം ഈ വരുന്ന ക്ലയൻറ്റ്സിന് മനസ്സിലാക്കണം. കാരണം നമ്മൾ സ്കിന്നെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ തന്നെ എത്രയും മാത്രം സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മുടെ ഫേസ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കെമിക്കൽ കൊടുക്കുമ്പോൾ അതും അത്ര ഹാർഷ് കെമിക്കലാണ് നമുക്ക് ബ്ലീച്ചിൽ വരുന്നത്. അത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സ്കിന്നിന് എന്താണ് സംഭവിക്കുക? നമ്മൾ എപ്പോഴും വെളുക്കുക, നമ്മൾ എന്ത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഗ്ലോ അഥവാ നമുക്ക് പെട്ടെന്നൊന്ന് ഫെയർ ആവണം, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് വെളുക്കണം, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോവാണ് ഞാനൊന്ന് എൻ്റെ സ്കിൻ ടോൺ ഒന്ന് പെട്ടെന്ന് ബ്രൈറ്റ് ആവണം എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും എടുത്ത് ചാടി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സംഭവം മനസ്സിലാക്കണം. നമുക്ക് ബ്ലീച്ച് എന്ന് പറയുന്നത് എന്താ പറയുക, അതിനകത്ത് വരുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. സോ അമോണിയാണ്. ഇത് അറിയാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ കുറേ പേർക്ക് എല്ലാവർക്കും സത്യം പറഞ്ഞാൽ സ്കിൻ കെയറിനെ കുറിച്ചിട്ടായിക്കോട്ടെ ബ്യൂട്ടി അവയർനെസ് ഭയങ്കരമായിട്ടുണ്ട്, പ്രൊഡക്ട്സ് നോളജ് ഉണ്ട്, പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടുള്ള അവയർനെസ്സും നല്ലതുപോലെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10 ഇയേഴ്സ് ബാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രമാത്രം ഒരു അവയർനെസ് ഇല്ല. ആ ഒരു ടൈമിൽ നമുക്ക് ഇതുപോലത്തെ കോമൺ മിസ്റ്റേക്സുകൾ പറ്റാം. ബട്ട് ഇന്നത്തെ കാലത്ത് നമുക്ക് അങ്ങനെയല്ല. നമുക്ക് അറിവ് എന്ന് പറയുന്നത് കിട്ടാനായിട്ട് ഒരുപാട് ചാൻസസ്, ഒരുപാട് പ്ലാറ്റ്ഫോം നമുക്ക് അവൈലബിൾ ആണ്. പ്ലസ് നമ്മൾ പല കാര്യങ്ങളിലൂടെ നമ്മൾ പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. ബ്ലീച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് വെളുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിലാണ് നിങ്ങൾ പാർലറിൽ പോയിട്ട് നിങ്ങൾ ബ്ലീച്ച് ചെയ്യുന്നതെങ്കിൽ 200% ഞാൻ പറയാം, ഒരിക്കലും വെളുക്കില്ല. നമുക്ക് ഇതിനകത്ത് വരുന്ന ബ്ലീച്ച് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക, സ്കിന്നിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫേസിലുള്ള നമ്മുടെ ഹെയർ ഉണ്ടല്ലോ, അതിൻ്റെ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ പിഗ്മെൻറ്റിന് കളറിനെ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കും. മനസ്സിലായോ? നമ്മളുടെ പിഗ്മെൻറ്റിനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ സ്കിൻ, നമ്മുടെ ഹെയറിൽ നിന്നും വലിച്ചെടുത്ത് അതേ റിമൂവ് ചെയ്ത് അല്ലെങ്കിൽ ഡെഡാക്കി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എന്ത് ചെയ്യും, എന്ത് സംഭവിക്കും? നമ്മുടെ ഹെയറിൻ്റെ ഒരു കളർ ചേഞ്ച്, it's like എന്താ പറയുക, ഒരു യെല്ലോയിഷ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു white and or yellow, ആ ഒരു രീതിയിൽ നമുക്കൊരു ഹെയറിൻ്റെ ആ ഒരു കളർ ചേഞ്ച് വരും. സെയിം ടൈം നമുക്ക് ഒരിക്കലും നമ്മളുടെ സ്കിൻ ടോണിന് ഒരു മാറ്റവും സംഭവിക്കില്ല എന്നുള്ളത് മാത്രമല്ല, നമുക്ക് എന്ത് സംഭവിക്കും? ഇത്രയും ഹാർഷായിട്ടുള്ള കെമിക്കൽ നമ്മൾ സ്കിന്നിൽ കൊടുക്കുന്ന സമയത്ത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ സ്കിൻ എന്ന് പറയുമ്പോൾ കോടാനുകോടി കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ജീവനുള്ള കോശം. അപ്പോൾ നമുക്ക് ഇതിൽ കംപ്ലീറ്റ് ഇത്രയും വലിയ ഹാർഷായിട്ടുള്ള കെമിക്കൽ നമ്മുടെ സ്കിന്നിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴും ഭയങ്കര നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡാമേജ് ആയി പോകും, ഭയങ്കര ഡ്രൈ ആവും. കാരണം നമ്മളുടെ മോയ്സ്ചർ ഇല്ലാതായി കളയും. നമ്മളുടെ സ്കിന്നിലുള്ള മോയ്സ്ചർ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മുടെ നല്ല ബ്ലീച്ച് ചെയ്ത എപ്പോഴും ചില ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ബ്ലീച്ച് ചെയ്താൽ ഭയങ്കര ഫെയർ ആവും, ഭയങ്കര ഗ്ലോ ആകും, അങ്ങനെ എന്തൊക്കെയോ നമ്മളുടെ സ്കിന്നിലുള്ള ഡെഡ് സെൽസിനെ കംപ്ലീറ്റ് റിമൂവ്. ചിലവർ എന്നോട് പറഞ്ഞ ബ്ലീച്ച് എന്ന് വെച്ചാൽ മാം ഫുൾ ക്ലീനിങ് അല്ലേ, ക്ലീൻ ചെയ്യുമല്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സ്കിന്നിലുള്ള എല്ലാ ഡേർട്സും എല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുമല്ലേ ബ്ലീച്ചിലൂടെ എന്നൊക്കെ പറയാറുണ്ട്. സോ ഒരിക്കലുമല്ല. അത് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് ബ്ലീച്ച് ചെയ്യുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് നമ്മളുടെ ഫേസിലുള്ള ഹെയറിൻ്റെ കളർ ചേഞ്ച് മാത്രമാണ് നമുക്കവിടെ വരുന്നത്. അല്ലാതെ നമുക്ക് ഒരിക്കലും നമ്മളുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനോ ഗ്ലോയിങ് സ്കിൻ ആക്കാനോ എന്താ പറയുക, സ്കിന്നൊന്ന് എന്താ പറയുക, വേറെ എന്താ ആ ടെക്സ്ചറിന് മാറ്റം ഒന്നും പറ്റത്തില്ല. പ്ലസ് നമുക്ക് ഡാമേജ് സംഭവിക്കും, ഡ്രൈ ആവും നമ്മളുടെ സ്കിൻ. നിങ്ങൾ എപ്പോഴും എപ്പോഴും കണ്ടിന്യൂസ് മന്ത്ലി വൺസ് ഫേസിൽ ബ്ലീച്ച് ഇടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഡ്രൈ ആൻഡ് ഡാമേജ് ആയിരിക്കും. ഡ്രൈ അതായത് നമുക്ക് എത്ര എന്ത് മോയ്സ്ചർ കൊടുത്താലും ഒന്നും നമ്മുടെ സ്കിന്നിലേക്ക് ഏൽക്കാത്ത അവസ്ഥയിലേക്ക് പോകും. അതേ സമയത്ത് ബ്ലീച്ച് ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്കൊന്ന് സ്കിൻ അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ ഒത്തിരി ഹെയർ ഉള്ളവരുണ്ട്. അതായത് ചിലവർ ഹെയർ റിമൂവ് ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഹെയർ റിമൂവലിന് പകരമായിട്ട് ബ്ലീച്ച് ചെയ്യുന്നത് കൊണ്ട് ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ അത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തന്നു, ഇനി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇത് പല പാർലറിലും പറഞ്ഞൊക്കെ കൊടുക്കാറുണ്ട്. ബട്ട് ക്ലയൻറ്റ്, ഞാൻ പലരോടും ചോദിക്കാറുണ്ട്. അപ്പോൾ ക്ലയൻറ്റ് വരുമ്പോൾ അവർ ചോദിക്കുക, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ബ്ലീച്ച് ചെയ്ത് ശീലമായിപ്പോയി, ബ്ലീച്ച് ചെയ്യാതെ ഇരിക്കാൻ പറ്റത്തില്ല, സോ ബ്ലീച്ച് ചെയ്തിട്ട് എനിക്ക് ഫേഷ്യൽ ചെയ്താൽ മതി എന്ന് ഇങ്ങോട്ട് ഒത്തിരി ഒത്തിരി പേര് പറയാറുണ്ടെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു, ഓക്കെ എന്ന് പറയേണ്ട ഒരു സിറ്റുവേഷനിലാണ് വരുന്നത് പാർലറുള്ളവർ. കാരണം ക്ലയൻറ്റ് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് അത്ര നിർബന്ധമാണ്, നിങ്ങൾക്ക് ഫേഷ്യൽ ഹെയർ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, അതിൻ്റെ കളർ ചേഞ്ച് കൊണ്ടുവരണം എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 3 മന്ത്സിലൊരു പ്രാവശ്യം നിങ്ങൾക്ക് എന്താ പറയുക ബ്ലീച്ച് ചെയ്യാം. ഒരു 3 മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം വേണമെങ്കിൽ, അത്രയും നിർബന്ധമാണെങ്കിൽ ഒരു 3 മാസത്തിൽ ഒരു പ്രാവശ്യം വേണമെങ്കിൽ നിങ്ങൾക്ക് ബ്ലീച്ച് എടുക്കാവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അതും നല്ല രീതിയിൽ നോക്കി മനസ്സിലാക്കിയിട്ടൊക്കെ വേണം, ഓക്കെ ആണോ പ്രൊഡക്റ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മളത് എടുക്കാനായിട്ട്. പിന്നെ പല പല ഷോപ്പുകളിലും നമുക്കിപ്പം ബ്ലീച്ച് റെഡിമെയ്ഡ് നമുക്കറിയാം, ഫെമ്മിൻ്റെ അങ്ങനെ പല ചെറിയ ചെറിയ ഇതിലൊക്കെ കിട്ടുന്നുണ്ട്. സോ അങ്ങനത്തെ ഒരു കാരണവശാലും മേടിച്ച് യൂസ് ചെയ്യരുത് എന്നും കൂടി എനിക്ക് പറയാനുണ്ട്. കാരണം ഫെമ്മിൻ്റെ എന്നുള്ളതല്ല, അതുപോലത്തെ ചെറിയ ചെറിയ സംഭവം, കാരണം നമ്മുടെ സ്കിന്നിൽ ഒരുപാട് പ്രോബ്ലംസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ നല്ല രീതിയിൽ കൺസൾട്ട് ചെയ്ത് ഓക്കെ ആണ് തോന്നുന്ന പാർലറിൽ അവർ സജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതും 3 മന്ത്സിൽ ഒരു പ്രാവശ്യം നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ഓപ്പണായിട്ട് പറയുന്നത് വെച്ചാൽ, ഒരുപാട് പേരുടെ സ്കിൻ ഒരുപാട് പ്രോബ്ലം വന്നതിന് ശേഷം നമ്മളത് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. സോ നമ്മൾ ചെറിയ പൈസയുടെ കാര്യം നോക്കിയിട്ട് ഇപ്പോൾ നമുക്ക് റെഡിമെയ്ഡായിട്ട് ഷോപ്പിൽ മേടിക്കാൻ കിട്ടുന്നതൊക്കെ വളരെ ചെറിയ പൈസയ്ക്കൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി, അതിൻ്റെ അളവ്, നമ്മളതിൻ്റെ മിക്സിങ്, ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ട് അത്രയും നമ്മൾ ശ്രദ്ധിച്ച് വേണം നമ്മൾ സ്കിന്നിലേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിത് പാർലറിൽ പോകാനുള്ള മടി കൊണ്ടും ചിലവർ വീട്ടിൽ തന്നെയും ചെയ്യുന്നവരുണ്ട്. അതെല്ലാം തന്നെ എന്താ പറയുക, ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്കത് നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ സ്കിന്നിന് റിയാക്ട് ചെയ്യും. സോ ശ്രദ്ധിക്കുക, നിങ്ങൾ ബ്ലീച്ച് മാക്സിമം ഒഴിവാക്കുക. എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ, ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളത് ഒഴിവാക്കിക്കോളൂ എന്നേ പറയും. നമ്മൾ സാധാരണ നമ്മുടെ ടോയ്ലറ്റിൽ ബ്ലീച്ചൊക്കെ കറയൊക്കെ പോകാനായിട്ടൊക്കെ യൂസ് ചെയ്യാറില്ലേ, സെയിം കണ്ടൻറ്റാണ് നമുക്കിതിനകത്തും വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, നമ്മളത് വേണോ, നമ്മൾ എത്ര ഹാർഷായിട്ടുള്ള ഒരു കെമിക്കലാണ് നമ്മളുടെ സ്കിന്നിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. നമ്മുടെ ഫേസ്, നമ്മുടെ സ്കിന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം ബെസ്റ്റായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു സംഭവമാണ്, ഇല്ല? എത്ര പ്രഷ്യസ് ആയിട്ട് കൊണ്ട് നടക്കേണ്ടതാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇത്രയും ഹാർഷായിട്ടുള്ള കെമിക്കൽ യൂസ് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം നമ്മളുടെ സെൽസിനെ നമ്മൾ ഡെഡാക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കണം. ഡാമേജ് സംഭവിക്കും, ഡെഡാവും. അങ്ങനെ ഒരുപാട് നമുക്ക് ആ ഏരിയയിൽ നമുക്ക് സെൽസ് എല്ലാം തന്നെ ഡെഡായി കഴിഞ്ഞാൽ പിഗ്മെൻറ്റേഷൻ, റഫ്നെസ്, ഡ്രൈനെസ്, റിങ്കിൾസ് ഇതെല്ലാം നമുക്ക് ഏർലി ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ബ്ലീച്ച് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഹെയർ കളറിന് വേണ്ടി നിങ്ങൾ മാറ്റണം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു 3 മാസത്തിലൊരു പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്യാം, അത് കുഴപ്പമില്ല. എല്ലാ മാസവും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് എന്താണോ ഉള്ളത് അത് അതുപോലെ തന്നെയാണ് ഞാൻ ബ്ലീച്ചിനെ കുറിച്ച് പറഞ്ഞു തന്നിരിക്കുന്നത്. കാരണം എനിക്ക് അങ്ങനെ ഹൈഡ് ചെയ്ത് പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ അത് അതുപോലെ തന്നെ പറഞ്ഞ്. പ്ലസ് ഇപ്പോൾ നമുക്ക് ബ്ലീച്ച് യൂസ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഫെയർ സ്കിന്നിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലീച്ച് ഇടുന്ന സമയത്ത് നമ്മളുടെ സ്കിൻ എന്ത് ഹെയറിൻ്റെ കളർ എന്ത് കളർ ഒരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് വരുമ്പോൾ നമ്മുടെ ഫെയർ ആയിട്ടുള്ള ഒരാൾക്കാണ് ബ്ലീച്ച് ഇടുമ്പോൾ ഒന്നുകൂടെ നമുക്ക് ബ്രൈറ്റായിട്ട് ഫീൽ ചെയ്യും. അത്ര നല്ലത്, ബ്രൈറ്റ്നെസ് കൂടുന്നില്ല. ഇത് ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കൊന്നുകൂടെ ബ്രൈറ്റായി എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. ബട്ട് അതൊരു നല്ല എന്താ പറയുക, അവർക്ക് നല്ല ഫെയർ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ ഹെയർ റിമൂവ് ചെയ്യാനൊന്നും പറ്റത്തില്ല, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ് ലുക്കിലേക്ക് വരും. അതർവൈസ് ഒരു മീഡിയം ടു ഡീപ്പ് സ്കിൻ ടോണുകാരാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ശരിക്കും നാച്ചുറലായിട്ട് അവരുടെ ടോണിനെ ഒന്നുകൂടെ എൻഹാൻസ് ചെയ്യും. അതായത് നിങ്ങളൊരു മീഡിയം ടു ഡാർക്കാണ് നിങ്ങളുടെ സ്കിന്നെങ്കിൽ നിങ്ങൾ ബ്ലീച്ച് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഹെയർ യെല്ലോ ഷെയ്ഡും നമ്മുടെ സ്കിൻ ടോൺ വേറെയുമായിട്ട് രണ്ടും രണ്ട് രീതിയിൽ എടുത്ത് കാണാനുള്ള ഒരുപാട് ഇതുണ്ട്. അപ്പോൾ കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മളുടെ ഒന്നും കൂടി നമ്മളുടെ സ്കിൻ ടോണിൻ്റെ ഡീപ്നെസ്സിനെ ഒന്നും കൂടി എടുത്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എപ്പോഴും തെറ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോകരുത്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബ്ലീച്ച് ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ തീർച്ചയായിട്ടും ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.